Hi guys, good evening. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് അച്ചാർ പരിപാടികളൊക്കെയാണ്. എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പപ്പ ഇവിടെ ഓൾറെഡി അച്ചാറൊക്കെ ഇട്ട് തുടങ്ങിയായിരുന്നു. ഇതും എന്നിട്ടാ മറ്റേ ഡ്രൈ ഫിഷ് അല്ലേ?
അതെ.
ആ.
അല്ല, കഷ്ണം മീൻ.
അതന്നെ ഡ്രൈ ഫിഷ്.
ഇത് കഷ്ണം മീൻ.
കഷ്ണ മീൻ. പിന്നെ ദേ ഇപ്പൊ നമ്മൾ ഇടാൻ പോകുന്നത് മാങ്ങ അച്ചാറ്. പിന്നെ മമ്മിയുടെ ഇഞ്ചി അച്ചാറ്.
ഇതാ നമ്മൾ
ആ, ഒരു മിനിറ്റ് മമ്മി.
ഞങ്ങൾ മാങ്ങ അച്ചാർ ഇടാൻ പോവാണ്. എണ്ണ അടുപ്പേ വെച്ച് തിളച്ചു. കടുക് ഇടുവാണ്.
ആ, ദേ.
കടുക് ഇട്ടു.
കടുകിട്ടു.
പൊട്ടുന്നു.
ദേ കടുക് നല്ല ചടപട ചടപടേന്ന് പറഞ്ഞ് പൊട്ടുന്നുണ്ട്. അതിക്ക് ഇനി നമ്മൾ വെളുത്തുള്ളിയും, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില.
ഇഞ്ചി. കരിയാപ്പില. അതൊന്ന് മൂപ്പിച്ച് ഇതാക്കി എടുക്കുന്നു.
കരിവേപ്പില ഇട്ടു. ഇനി വേഗം അത് മൂപ്പിക്കണം കേട്ടോ. പപ്പയുടെ ചടപടേന്ന് പറഞ്ഞിട്ടുള്ള കുക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, മൈക്കിൾ അവിടെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. വേഗം. ആ,
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം.
ആ, ഇനി അത് എണ്ണയിൽ കിടന്ന് ചുമന്ന് വരുമ്പോ നമ്മൾ ഈ അച്ചാർ പൊടി ഇടുന്നുണ്ടോ?
പിന്നെ അച്ചാർ പൊടി ഇടണം. ഇപ്പൊ അച്ചാർ പൊടി ഇടാത്തത് കൊണ്ട്, അച്ചാർ പൊടി ഇട്ടത് കൊണ്ട്.
ആ, രണ്ട് ടൈപ്പ് ഇടുന്നുണ്ട് കേട്ടോ. എന്നുവെച്ച് കഴിഞ്ഞാൽ അച്ചാർ പൊടി ഇട്ടത് ലിബിക്കും അച്ചാർ പൊടി ഇടാത്തത് എബിക്കും. ഇവിടെ ഒരു രണ്ട് പിള്ളേരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ വീണ്ടും അച്ചാർ ഉണ്ടാക്കണം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ചുമന്നു വരുന്നു കണ്ടോ, ഇത് ചുമന്നു. ഇനിയിപ്പൊ നമ്മള് ഇതിന്റെ പിന്നെ തീ ഓഫാക്കും. ഓഫാക്കിയിട്ട് ഇതിന്റെ അകത്തോട്ട് അച്ചാർ പൊടി ഇടും.
അച്ചാർ പൊടി. ആ, മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞപ്പൊടി വേണം.
ഈ അച്ചാർ പൊടി.
അച്ചാർ പൊടി ഇടും.
എണ്ണയിൽ കിടന്ന് മൂക്കണം.
ഈ എണ്ണയെ കിടന്ന് അച്ചാർ പൊടി മൂക്കണം. അതെന്നു വെച്ചാല് പിന്നെ മഞ്ഞൾപ്പൊടി ഇടാത്ത മഞ്ഞൾപ്പൊടി പിന്നെ കഴിക്കും, പിന്നെ മൂത്ത് പോയാൽ.
ഓ ഓ ഓ ദേ മമ്മി.
അഭിരാമി ഇട്ട ഇഞ്ചി അച്ചാർ.
ഇഞ്ചി അച്ചാറ്.
ഇത് ഞാനിട്ട.
ഇത് മമ്മി ഇട്ട ഇഞ്ചി അച്ചാറ്. ഇത് എന്തുട്ടാ?
ചക്കക്കുരു.
ചക്ക. ആ, ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറയുന്നത് ചക്ക മുരിങ്ങാക്കോൽ ചക്കക്കുരു ഇതിന്റെ
അല്ലടി, മുരിങ്ങയിലയും ചക്കക്കുരു കൂടെ തോരൻ.
ആ, മുരിങ്ങ, സോറി, മുരിങ്ങാക്കോലല്ല, മുരിങ്ങയിലും ചക്കക്കുരു തോരനാണ്. പിന്നെ ഇത് നമ്മള് നാരങ്ങ.
പിന്നെ ഈത്തപ്പഴവും കൂടെ അച്ചാർ.
ആ, നാരങ്ങ ഈത്തപ്പഴം കൂടി അച്ചാറിട്ടതാണ് കേട്ടോ ഇത്.
ഞങ്ങൾ യാത്രയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നതാണ്.
ആ, യാത്രയ്ക്ക് വേണ്ടിയാണ് ഇത്ര അധികം അച്ചാർ ഇടുന്നത്. എല്ലാരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഇത്ര അധികം അച്ചാർ എന്തിനിടണേ, ഇത്ര അധികം അച്ചാർ എന്തിനിടണേന്ന്. ആ, അതെ, ഇവിടെ പപ്പയുടെ
ഇതിന്റെ പിന്നെ മസാല പിന്നെ വറുത്തെടുത്തു. അപ്പൊ ഇതിന് സ്റ്റൗ ഓഫ് ആക്കുവാണ്. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇത് ഇങ്ങനെ വെക്കണം. ചെറിയ ചൂടിൽ വേണം മാങ്ങ ഇടാൻ.
ഇവിടെ കൊറേ നേരമായി വരുത്ത അമ്മ അമ്മയെ അമ്മയെ വിളിക്കുന്നേ. അത് കാണിക്കുന്നൊക്കെ കിടന്ന്. ഏ, തലകുത്തിയാണോ ഇതൊക്കെ ചെയ്യുന്നേ? ഏ?
ശരി, ചെറുതായിട്ട് ചൂട് കുറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മള് ഇതിന്റെ അകത്ത് മാങ്ങ ഇടാൻ പോകും.
മാങ്ങ ഇടാൻ പോവാ.
മാങ്ങ ഇടുക എന്ന് പറഞ്ഞാല് ഇത് കണ്ടോണം.
ഇത് നമ്മൾ ഇന്നലെ
ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാന്ന് വെച്ചാൽ മാങ്ങ വെന്ത് പോവല്ലേ.
വെന്ത് പോയത്
നമ്മൾ ഒറ്റ ഇളക്കം ഇളക്കി ഈ സാധനം വാങ്ങി വെച്ചു.
ആ ആ ആ ഇനി നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, അപ്പൊ ഓഫ് ചെയ്തതാണ്. ഈ ഒരു ചെറിയ ചൂട്ടിൽ തന്നെ മാങ്ങ ഇങ്ങി വെന്ത് കിട്ടണം, എന്നാലേ ഇത് എന്നിട്ട് ഓവർ വേവാവാണ്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലേ പപ്പേ?
ആ, കഴിഞ്ഞു, ഇതിന്റെ പരിപാടി കഴിഞ്ഞു. ഇതാ.
കഥം. ഉപ്പിടണ്ടേ?
ഉപ്പിടണം. ഉപ്പ് കുറച്ചുകൂടെ കഴിഞ്ഞു. ഉപ്പിട്ടതാണ്. ഉപ്പിട്ട നാരങ്ങ ഉപ്പല്ലോ, മാങ്ങ ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കുന്നതാണ്. എന്നാലേ, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്തു പോകും.
ആ, മാങ്ങ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് തിരുമ്പി ഇവിടെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് കാരണമാണ് നമ്മൾ പിന്നെ നാരങ്ങ ഈ മിക്സിക്ക് വീണ്ടും നമ്മൾ ഇത് ഇടായിരുന്നത്. ഇനി ഇതിൽ വിനാഗിരി ഒഴിച്ച് ഇത് സെറ്റ് ചെയ്ത് വെക്കണം.
ഇനി ഇതിന്റെ അകത്ത് ഇടാനുണ്ടെന്ന് പറഞ്ഞാല് ഇതിന്റെ അകത്ത് ലേശം ഇത് പിന്നെ പൗഡർ തെളിക്കണം. എന്ത് പൗഡറാന്ന് ചോദിച്ചാൽ എന്ത് പൗഡറാ പറയാ?
കായം.
കായ പൗഡർ. ആ.
ഇനി കായം തപ്പണം, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കായം എവിടെ പോയി? കായം കിട്ടിയായിരുന്നോ?
ആ, കല്ലുപിന്നെ പിന്നെ പിന്നെ വരുന്നുണ്ട്.
ആ, കണ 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 കണ. ആ ആ പോവാനൊന്നും എനിക്ക് പറ്റത്തില്ല. ആ.
ആ.
എന്താ പരിപാടി? എന്ത് ഒരു പരിപാടിയില്ലേ? ആ.
ആ. എന്നെ പൊന്നെ, എന്റെ പൊന്നെ വേണ്ടെന്ന് പറ.
ആ.
എന്നതാ?
കൈ നീട്ടു. ആ, ഫ്രിഡ്ജിലൊന്നുമില്ല.
ഇതിന്റെ അകത്തോ?
ഫ്രിഡ്ജിലോ? ഗൈസ്, മൈക്കിളിൽ മിഠായി കിട്ടി, പക്ഷെ മിഠായി വേണ്ട അവന്.
ഇതെന്നതാ?
ഗൈസ്, നമ്മൾ അടുത്ത അച്ചാർ ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ വെളിച്ചെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവരാരും കൂട്ടില്ല. പിന്നെ ഒലിവ് ഓയിൽ, ഒലിവ് ഓയിലല്ലല്ലോ, സൺഫ്ലവർ ഓയിൽ എബിക്ക് കൂട്ടാൻ പാടില്ല.
സൺഫ്ലവർ ഓയിൽ എബിക്ക് മാത്രമല്ല പറയുന്നത് എന്നാന്ന് വെച്ചാൽ സൺഫ്ലവർ ഓയിൽ എല്ലാവരും ഒഴിവാക്കുക. പിന്നെ കൊഴുപ്പ്, ലിവർ ഫാറ്റ് ഭയങ്കരമായിട്ടുണ്ടാകുന്നത് ഇതുകൊണ്ടാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാൻ പറ്റുന്നത് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറ്റത്തില്ല. പിന്നെയും കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും കോക്കനട്ട് ഓയിലിന് ഭയങ്കര കൊളസ്ട്രോളാണ്, അതാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കോക്കനട്ട് ഓയിൽ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ബാക്കിയുള്ള ഓയിൽ യൂസ് ചെയ്യും. അത് യൂസ് ചെയ്യാൻ പാടില്ല ശരിക്കും. നമ്മുടെ കോക്കനട്ട് ഓയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
എന്നോടൊക്കെ ഡോക്ടർ പറഞ്ഞ മസ്റ്റായിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചോ, അല്ലാത്ത ഒരു പിന്നെ ഓയിൽ ഉപയോഗിക്കരുത്.
ആ, അങ്ങനെ കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു അസുഖം വന്ന കാരണം, ഡോക്ടർ ഇതൊക്കെ ഉള്ള കൺസൾട്ടേഷൻ ഇതൊക്കെ ഉള്ള കാരണം നമുക്കറിയാം. നമുക്ക് ഒരു അസുഖം വരുമ്പോഴാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നില്ല എന്തൊക്കെ കഴിക്കാൻ പാടുണ്ട് പാടില്ല എന്നൊക്കെ നമ്മൾ അറിയുന്നല്ലോ. ദേ ഇവിടെ എണ്ണ ദേ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
ദാ എണ്ണ ചൂടായ ഇനി കടുകിടുവാണേ.
കടുകിടാണ്. ആ, ദേ കടുകിട്ടു. ഇതിപ്പോ മാങ്ങ വെള്ളക്ക ഉണ്ട് ഇടുന്നേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എബിക്ക് വെള്ളക്ക ഇഷ്ടം. ഇത് ലിബിക്കുള്ളത്. ലിബിക്ക് ഇങ്ങനെ മസാല ഈ ചുമന്നിരിക്കുന്നത് ഇഷ്ടം, മസാല ഇട്ടിരിക്കുന്നത്. എബിക്ക് മസാല ഇടാനായിട്ട്. അയ്യാ, പൂച്ച!
പാവം പൂച്ച. എന്റെ വലിയാടായല്ലേ ഇവരിന്നുണ്ടല്ലോ ഇപ്പൊ ഈ മീന്റെയൊക്കെ മണം കണ്ടിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നേ. എങ്ങാനും കിട്ടിയാലോ അല്ലേ പൂച്ചക്കുഞ്ഞേ? എങ്ങാനും കിട്ടിയാലോ അല്ലേ? ആ, ഞങ്ങളെല്ലാരും പിന്നെ ക്യാമറയ്ക്ക് നല്ല പോലെ പോസ് ചെയ്യും. ദേ ഇവിടെ കടുക് പൊട്ടിക്കഴിഞ്ഞു.
കടുക് പൊട്ടിക്കഴിഞ്ഞു.
ഇനി
വെളുത്തുള്ളി ഇടുവാണേ. ഈ കരിയാപ്പില ഇടുവാണ്. പിന്നെ ഇഞ്ചി ഇടുവാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാല് പച്ചമുളക്, പച്ചമുളക് നടുവേ കീറിയിട്ട് ഇതിന്റെ കൂട്ടത്തിൽ ഇടും.
ഇടും.
എന്നാ വെച്ചാല് പിന്നെ ഈ പിന്നെ അച്ചാർ പൊടിക്ക് പകരമാണ് അത് ഉപയോഗിക്കുന്നത്. എരിവ് കിട്ടാൻ വേണ്ടി.
എരിവ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചൂടാക്കും.
ഇങ്ങനെ നമ്മൾ ഇളക്കി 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 ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഇതിക്കും ഡയറക്റ്റ് തീയൊക്കെ ഓഫ് ചെയ്ത് മാങ്ങ ഇടുന്നേ. ഇതിൽ വേറെ മസാല ഇതൊന്നും ഇടുന്നൊന്നുമില്ല കേട്ടോ. എബിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, മസാല ഇടാത്തത്. ലിബിക്ക് ഇതുമാണ് ഇഷ്ടം. അപ്പോൾ ദേ ഇത് ഇവിടെ വാടി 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 വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി മഞ്ഞപ്പൊടി ഇടാനാട്ടോ പോകുന്നത്.
ഇനി നമ്മൾ ഈ അച്ചാറിന് അരിഞ്ഞു വെച്ച ഇതിന്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടും.
ആ, ഇതിക്ക് തന്നെയാണല്ലേ മഞ്ഞപ്പൊടി ഇടുന്നത്. ഉപ്പ് നമ്മൾ ഓൾറെഡി തിരുമ്പി വെച്ചേക്കുന്നതാണ്. അതിക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കൂല്ലേ?
നമ്മൾ ഇനി ഇതിന്റെ അകത്തോട്ട് ഇടുക. ഇത് ഇപ്പൊ കുറച്ച് ചൂട് കുറഞ്ഞു. അതിന്റെ അകത്തോട്ട് നമ്മൾ ഇടുവാണ് ഈ സാധനം.
ആ, മഞ്ഞപ്പൊടി ഉപ്പും തിരുമ്പി വെച്ച മാങ്ങയാണ് നമ്മൾ ഇതിക്ക് ഇടുന്നത് അല്ലേ?
അതെ. ഇനി വേറെ ഇതിന്റെ അകത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതിന്റെ ഇത് കഴിഞ്ഞു. ഇതാണ് ഇതിന്റെ വെള്ള അച്ചാർ.
ആ, ഇത്രയേ ഉള്ളൂ. ഈ വെള്ളക്കിടാൻ ഭയങ്കര സുഖമാണ്. ഇത്രയേ ഉള്ളൂ ആകെ. എന്നിട്ടാണ് ഇതിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളകും വേപ്പിലയും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് എന്നിട്ട് കടുക് പൊട്ടിച്ച് അത് എണ്ണയിൽ മൂപ്പിച്ച് ഇത് ഇടാം.
പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഒരു കാര്യം മറന്നുപോയി.
മിക്സ് ഇടാം. കായയുടെ.
സോറി. ലേശം ഇതെന്നാ വെച്ചാല് അച്ചാർ പൊടി അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിന്റെ അകത്ത് ഇച്ചിരി കായം ഇടണം. കായപ്പൊടി ഇടുക ലാസ്റ്റ്. അത് മറന്നുപോയായിരുന്നു.
അങ്ങനെ കായ കൂടി ഇട്ട് അച്ചാർ പരിപാടി കഴിഞ്ഞു. എത്ര അച്ചാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാങ്ങ വെള്ളക്കി ഉണ്ടാക്കി, പിന്നെ അതേ മാങ്ങ നമ്മൾ സാധാ അച്ചാർ ഉണ്ടാക്കി, പിന്നെ ഇവിടെ ഡ്രൈ ഫിഷിന്റെ എന്താണ് അച്ചാർ ഉണ്ടാക്കി, അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കി. ഇഞ്ചി അച്ചാർ രണ്ട് ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഉപ്പ് കുറച്ച് കുറവായിരുന്നു, ഇനിയിപ്പോൾ ഉപ്പുകൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ഇനി ഇതൊക്കെ എന്താണ് ചൂടാറുമ്പോൾ ചെറിയ ചെറിയ ടെപ്പിയിലാക്കണം കൊണ്ടുപോകാനായിട്ട്. എല്ലാം കൂടി ഒന്നിലാക്കി കഴിഞ്ഞാൽ നമ്മൾ സ്പൂണിട്ട് എടുക്കുമ്പോൾ ചീത്തയായി പോയാലോ വെച്ചിട്ട് ചെറിയ ചെറിയ ടെപ്പിയിലാണ് കേട്ടോ എല്ലാം ആക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ അച്ചാറൊക്കെ ആയത് മമ്മി ദേ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ആക്കണ്ട മമ്മി ഒരു കുപ്പിയിൽ ഇത്തിരി കൂടി കുറയ്ക്കാം. വെച്ചാൽ ഇതിന്റെ മുകളിൽ എണ്ണ തെളി ഒഴിക്കില്ലേ?
വേണ്ട വേണ്ട. ഇത് നാരങ്ങായും
ആ, ഈത്തപ്പഴ അച്ചാർ. ഇത് ഞങ്ങളുടെ പൊട്ടിപ്പോയ സംരംഭത്തിന്റെ ബാക്കി കുപ്പികൾ.
വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഇട്ട് തരും.
അതെ, യാത്ര പോയി വന്ന് കഴിഞ്ഞതിന് ശേഷം.
മീന, മാങ്ങ, ഇതൊരു മാങ്ങ തരും, ഇഞ്ചി.
ഞങ്ങൾ സീസൺ അനുസരിച്ചാണ് അച്ചാർ ഉണ്ടാക്കുന്നത്.
കേട്ടോടി, ഇഞ്ചി, പാവയ്ക്ക, ഉള്ളി. ഇനി പിന്നെ ഇതിടുന്നില്ല, ചിക്കൻ ഇടുന്നില്ല.
ചിക്കൻ ഓൾറെഡി ഉണ്ട്. ഞങ്ങൾക്കൊരു ലൈസൻസ് ഉള്ള കാരണം എന്തുട്ടാ അച്ചാർ ഉണ്ടാക്കി തുടങ്ങണം. ഇനി രണ്ടാമത് വീണ്ടും കുഞ്ഞച്ച ഇതിലുണ്ടാക്കാം. ഇതിപ്പോ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടോ ഇത് പാക്ക് ചെയ്യുന്ന ഫുള്ളും. ഇനിയിപ്പോ എന്തായാലും അവര് ഒരാഴ്ച കൊണ്ടൊക്കെ എത്തുന്ന തോന്നുന്നേ. അപ്പോഴേക്കും ഞങ്ങളെ പാക്കിങ്ങും കാര്യങ്ങളും പിന്നെ ഈ ആഴ്ച കൊണ്ട് ഓർഡർ ചെയ്തതൊക്കെ ഫുള്ള് എത്തും. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും. ആ കാർട്ടൂൺ മാറ്റി കൊടുക്കട്ടെ പോയിട്ട്.
ഉണ്ടാക്കിയതാ ഇതെല്ലാ സാധനവും. എല്ലാം പുള്ളിക്കാരി നിമിഷ നേരം കൊണ്ട് എല്ലാ സാധനവും ഉണ്ടാക്കും, നിമിഷ നേരം കൊണ്ട്.
ആ ആ അങ്ങനെ പറയാൻ പറഞ്ഞു അല്ല മമ്മി? നമുക്ക് പിന്നെ അഹങ്കാരില്ലാത്തോണ്ട് എന്ത് പദവി കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. ആ, ഇത് ഞാനിട്ട് ഇഞ്ചി അച്ചാർ തന്നെയാണ്.
അപരാമി ഇട്ട ഇഞ്ചി അച്ചാർ.
ഓഫാക്കി. ഞങ്ങളിനി മീൻകറി പാക്കറ്റ് ചെയ്യുവാണ്.
ആ, മീനച്ചാറ് പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഇത്തിരി കൂടി വലിയ ഇതിലാണ് എടുക്കുന്നത്. രണ്ട് മൂന്ന് പാത്രത്തിലാക്കുന്നത് ചീത്തയായി പോവാണ്ടിരിക്കാനാണ് ഇങ്ങനെ രണ്ട് മൂന്ന് പാത്രത്തിലാക്കി വെക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
തകൃതിയായിട്ട് പണികൾ മൊത്തം ഏകദേശം നമ്മുടെ എല്ലാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ പപ്പേ?
ആ, ഏകദേശം അച്ചാറിന്റെ പരിപാടിയൊക്കെ ഏകദേശം. പിന്നെ കുറച്ച് തുണി പാക്ക് ചെയ്തു. പിന്നെ
ഇനിയിപ്പോ അവര് വന്നിട്ട് വേണമെങ്കിൽ
ഇനിയിപ്പോ അവര് വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ പട്ടിയെ പൂച്ചേനെ ബോർഡിങ്ങിൽ കൊണ്ടാക്കണം.
അതെ. അപ്പൊ പപ്പ കരയണം.
മതി, വേറെ ഒരു പാത്രം എടുത്ത് കൊടുത്താടി.
ആ, മതി പപ്പേ,
അതിനകത്ത് മതിയെന്നാ.
നോക്കൂ ഗൈസ്, നമ്മുടെ അച്ചാർ പാത്രത്തിൽ നമ്മൾ കുറച്ച് ചോറും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നമ്മുടെ ഈ മുരിങ്ങയിലയും ചക്കക്കുരും തോരനും, തോരനല്ലേ ഇത്? അതെ, തോരനായിരിക്കും. എനിക്ക് ഈ തോരനും മെഴുക്കുവരട്ടി എപ്പോഴും തെറ്റിപ്പോകും, അതായത് നിങ്ങൾ ക്ഷമിക്കാം. അതൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ അച്ചാർ പാത്രം ഉണ്ടല്ലോ, ഇത് നാരങ്ങച്ചാറിൻ്റെ പാത്രം, അതിൽ നിന്നും നമ്മൾ കുറച്ചെടുത്ത് മിക്സ് ചെയ്യാം. ഫുൾ എല്ലാത്തിനും നമ്മൾ മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഇത് എന്ത് ചെയ്യണം, ഇങ്ങനെ നമ്മൾ കഴിക്കണം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും ഗൈസ്.
അങ്ങനെ അച്ചാർ ഫുള്ളും പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഫുൾ അടുക്കള വൃത്തിയാക്കി, ചായ വെച്ചു അതിൻ്റെ ഇടയിൽ. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബായ്.